നമസ്കാരം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തൃശൂർ ജില്ലയിൽ സി പി എം നൂറുകോടിയുടെ വെളിപ്പെടുത്താത്ത സ്വത്ത് സമ്പാദിച്ചെന്ന കണ്ടെത്തലുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷിക്കുന്ന ഇ ഡി ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിവിനായ അടക്കം സി പി എം സ്വീകരിക്കുന്ന ശൈലിയെയാണ് ഇ ഡി റിപ്പോർട്ടിൽ തുറന്നുകാട്ടുന്നത് തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിക്കുന്നതിനായി പാർട്ടി ജില്ലയിൽ ഒന്നിലധികം അക്കൌണ്ടുകൾ തുറന്നുവെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ ഇലക്ഷൻ കമ്മീഷന്റെയും അന്വേഷണ ഏജൻസികളുടെയും ട്രാക്കിംഗ് ഒഴിവാക്കാനായി തന്ത്രപൂർവ്വം അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുകയായിരുന്നുവെന്നും ഇ ഡി പറയുന്നു പാർട്ടി ലവി തെരഞ്ഞെടുപ്പ് ഫണ്ട് കരുവന്നൂർ ബാങ്കിൽ നിന്നുള്ള നിയമവിരുദ്ധ വായ്പകളുടെ ഗുണഭോക്താക്കളിൽ നിന്നുള്ള കമ്മീഷൻ നോമിനേറ്റഡ് അംഗങ്ങളുടെ സംഭാവനകൾ എന്നിവയാണ് നിക്ഷേപങ്ങളുടെ ഉറവിടമെന്നും റിപ്പോർട്ടിൽ പറയുന്നു അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് സംബന്ധിച്ച ഇ കേസിൽ പരാമർശിച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ പങ്കിനെക്കുറിച്ചും അന്വേഷണം നടത്താൻ ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇത്തരത്തിൽ ശേഖരിച്ച ഫണ്ട് പാർട്ടിക്ക് വേണ്ടി ഭൂമി വാങ്ങൽ കെട്ടിട നിർമ്മാണം യോഗങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കായി ചെലവിട്ടതായും ഇ പറയുന്നു വെളിപ്പെടുത്താത്ത അക്കൌണ്ടുകൾ പാർട്ടി ഓഫീസിന്റെ ആസ്തികൾ എന്നിവ പാർട്ടി ജില്ലാ സംസ്ഥാന ദേശീയതലങ്ങളിൽ ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ കാണിച്ചിട്ടില്ലെന്നും ഇ ഡി വ്യക്തമാക്കി രാഷ്ട്രീയ പാർട്ടികൾ കണക്കുകൾ കാണിക്കണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളുടെ ലംഘനമാണിതെന്നും ഇ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ പതിനേഴ് ഏരിയ കമ്മിറ്റികളിലായി വെളിപ്പെടുത്താത്ത ഇരുപത്തിയഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയതായും ഈ അക്കൗണ്ടുകളിൽ ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയും അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപമുണ്ടെന്നും ഇ ഡി പറയുന്നു കൂടാതെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഈ വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളിലെ യഥാർത്ഥ നിക്ഷേപം നൂറ് കോടി രൂപ കവിയുമെന്നും കരുതുന്നു കോടതിയിൽ സമർപ്പിച്ച കണക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പത് വരെയുള്ളതാണെന്നും ഇ ഡി പറയുന്നു അതേസമയം കേസിലെ സി പി എമ്മിന്റെ പങ്ക് സംബന്ധിച്ച അന്വേഷണത്തിലെ കണ്ടെത്തലിൽ സംസ്ഥാന പൊലീസ് മേധാവിക്ക് ഇടി കത്ത് നൽകും സി പി എമ്മിനെ പ്രതി ചേർത്തതും പാർട്ടി അക്കൌണ്ടുകളിലേക്ക് എത്തിയ പണത്തിന്റെ വിവരങ്ങളും ഇഡി പോലീസ് മേധാവിക്ക് കൈമാറും പി എം എൽ എ നിയമത്തിലെ സെക്ഷൻ അറുപത്തിയാറ് രണ്ട് പ്രകാരമാണ് നടപടി വായ്പയെടുത്ത ബാങ്കിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയ പ്രതികളുടെ വിവരങ്ങളും കൈമാറും അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പോലീസ് അന്വേഷണം വൈകുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും നാല് വർഷമായിട്ടും അന്വേഷണ പുരോഗതി ഉണ്ടാകാത്തത് എന്തുകൊണ്ടെന്ന് കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു ആളുകളെ കൊള്ളയടിച്ച സംഭവമല്ലേ ഇത് നടപടിയെടുക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്നായിരുന്നു കോടതി ചോദിച്ചത് ഇ ഡി വളരെ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കി ഇങ്ങനെ പോയാൽ കേസ് സി ബി ഐക്ക് കൈമാറേണ്ടി വരുമെന്നും കോടതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു സംസ്ഥാന പോലീസ് അന്വേഷണം വൈകുന്നതിനെതിരായ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത് കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം കൊണ്ടുപോയതുകൊണ്ടാണ് അന്വേഷണം പൂർത്തീകരിക്കാൻ കഴിയാത്തതെന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു കേസ് അന്വേഷണത്തിന് ഒറിജിനൽ രേഖകൾ തന്നെ വേണമെന്ന് സംസ്ഥാന സർക്കാർ വാശി പിടിക്കുന്നത് എന്തുകൊണ്ടെന്നും കോടതി ചോദിച്ചു അന്വേഷണം വൈകുന്നതിന് വിചിത്രമായ വാദമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നതെന്നും കോടതി നിരീക്ഷിച്ചു ഇപ്പോഴത്തെ നിലയിൽ അന്വേഷണം പൂർത്തിയാക്കാൻ മൂന്ന് മാസത്തെ സമയം വേണ്ടിവരുമെന്ന് സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കി